മുഖ്യമന്ത്രി Pinarayi വിജയന് ഒന്നല്ല രണ്ട് തിരിച്ചടികളാണ്. പ്രതിഷേധക്കാരെ മർദ്ദിച്ച സുരക്ഷാ സംഘത്തിനെതിരെ കേസെടുക്കാമെന്ന കോടതി മുഖ്യമന്ത്രിക്ക് തിരിച്ചടി. നവകേരള സദസ്സ് യാത്രയ്ക്കിടെ പ്രതിഷേധിച്ചവരെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഗൺമാൻ മർദ്ദിച്ച സംഭവത്തിൽ സുരക്ഷാ സംഘത്തിനെതിരെ കേസെടുക്കാമെന്ന കോടതി. KSU ജില്ലാ പ്രസിഡന്റ് AD Thomas നൽകിയ ഹർജിയിൽ ആലപ്പുഴ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. സംഭവത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്തെത്തിയിരുന്നു. ബസ്സിനു നേരെ കരിങ്കൊടി കാണിക്കാൻ എത്തിയവരെ ഗൺമാൻ മർദ്ദിക്കുന്നത് കണ്ടിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മർദ്ദന ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതില്ലെന്നും ബസ്സിനു നേരെയുള്ള ആക്രമണങ്ങൾ തടയേണ്ടത് ഗൺമാന്റെ ചുമതലയാണെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. കറുപ്പണിഞ്ഞിരുന്ന് പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ജഗതിയിൽ ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം. മുഖ്യമന്ത്രി Pinarayi വിജയൻ കടന്നുപോയ വഴിയിൽ പ്രതിഷേധവുമായി പുതുപ്പള്ളി MLA Chandy Oommen കറുത്ത വസ്ത്രമിട്ട് ജഗതിയിലെ വീടിനരികിലെ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. ആര് എന്ത് ധരിക്കണമെന്നും കഴിക്കണമെന്നും സദാചാര പോലീസുകാർ തീരുമാനിക്കുന്നെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇങ്ങനെ പോയാൽ ഇവിടെ ജനാധിപത്യം ഇല്ലാതാകുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കറുത്ത വസ്ത്രമിട്ട് പ്രതിഷേധിക്കുന്ന ചാണ്ടി ഉമ്മനെ നേരിടാൻ DYFI പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു.